നമസ്കാരം. കേരളം ഏറെ ചർച്ച ചെയ്ത കോളിളക്കമുണ്ടാക്കിയ തൃശൂർ chandrabose വധക്കേസിൽ തടവ് ശിക്ഷ അനുഭവിക്കുന്ന പ്രതിയും വ്യവസായിയുമായ മുഹമ്മദ് നിസാം ജയിലിനുള്ളിൽ കിടന്നും ബിസിനസ് വളർത്തി എന്ന് റിപ്പോർട്ട്. കള്ളപ്പണ ഇടപാടുകളും സംശയ നിഴലിലുണ്ട്. ഈ സാഹചര്യത്തിലാണ് നിസാമിന്റെ തൃശൂരിലെ വീടുകളിൽ ആദായ നികുതി വകുപ്പ് പരിശോധന നടത്തിയത്. പുഴയ്ക്കലിലുള്ള ഫ്ളാറ്റിലും കാളത്തോട്ടിലുള്ള ഭാര്യയുടെ വീട്ടിലുമാണ് പരിശോധന നടത്തിയത്. ഇന്നലെ ഉച്ചയ്ക്ക് ആരംഭിച്ച പരിശോധന മണിക്കൂറുകൾ നീണ്ടു. കണക്കിൽ കവിഞ്ഞ് സ്വത്തും പണവും ഉണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ആദായ നികുതി വകുപ്പിന്റെ റെയ്ഡ്. ഇതുമായി ബന്ധപ്പെട്ട് ആദായ നികുതി വകുപ്പിന് പരാതിയും കിട്ടിയിരുന്നു. ബെനാമി ഇടപാടുകൾ ഉണ്ടെന്ന് കാട്ടി ഈയിടെ ബിസിനസ് പങ്കാളികളുടെ പരാതിയും പോലീസിൽ എത്തിയിരുന്നു. ഈ പരാതി പിൻപറ്റിയാണ് ആദായ നികുതി വകുപ്പിലും പരാതി എത്തിയത് എന്നാണ് ലഭിക്കുന്ന വിവരം. റെയ്ഡിൽ നിർണായക തെളിവുകൾ കിട്ടി എന്നാണ് സൂചന. ആദായ നികുതി വകുപ്പിന്റെ പരിശോധനകൾക്ക് ശേഷം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും വിഷയത്തിൽ ഇടപെടാൻ സാധ്യത ഏറെയാണ്. മുഹമ്മദ് നിസാം പ്രതിയായ chandrabose വധക്കേസ് ഭയാനകമായ ഒരു അപകട കേസാണെന്ന് സുപ്രീം കോടതി നേരത്തെ നിരീക്ഷിച്ചിരുന്നു. നിസാമിൻ്റേത് വെറും വാഹനാപകട കേസ് മാത്രമാണെന്നും എന്തിനാണ് കൊലക്കുറ്റം ചുമത്തിയതെന്ന് മനസ്സിലാകുന്നില്ലെന്നും അദ്ദേഹത്തിന് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ മുകുൾ റോത്തഗി ചൂണ്ടിക്കാട്ടിയിരുന്നു. തുടർന്നാണ് ബെഞ്ചിന് നേതൃത്വം നൽകിയ ജസ്റ്റിസ് AS ബൊപ്പണ്ണയുടെ സുപ്രധാന നിരീക്ഷണം. ഇതോടെ പുറത്തുവരാനുള്ള നിസാമിന്റെ ശ്രമത്തിന് ശക്തമായ തിരിച്ചടിയായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ആദായ നികുതി വകുപ്പും ഇയാൾക്കെതിരെ എത്തുന്നത്. അതേസമയം നിസാമിന് വധശിക്ഷ നൽകണമെന്നാവശ്യപ്പെട്ട് കേരളം നൽകിയ അപ്പീൽ അന്തിമവാദം കേൾക്കുന്നതിനായി സുപ്രീം കോടതി മാറ്റിവച്ചിരിക്കുകയാണ്. ജസ്റ്റിസുമാരായ AS Bopanna, MM Sundaresh എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഹർജികൾ പരിഗണിക്കുന്നത്. ഒരു മാസത്തേക്കാണ് ഇപ്പോൾ ഇത് മാറ്റിവച്ചിരിക്കുന്നത്. നിസാം നൽകിയ ജാമ്യാപേക്ഷയും അന്തിമവാദം കേൾക്കുന്ന സമയത്ത് പരിഗണിക്കാമെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. ബിസിനസ് വളർച്ചയ്ക്ക് വേണ്ടിയാണ് നിസാം ജാമ്യത്തിന് ശ്രമിക്കുന്നത്. 9 വർഷമായി ജയിലിൽ കഴിയുന്ന നിസാമിന് ഒരു മാസം മാത്രമാണ് പരോൾ ലഭിച്ചതെന്നും അതിനാൽ ജാമ്യം അനുവദിക്കണമെന്നും അഭിഭാഷകൻ മുകുൾ റോത്തഗി നേരത്തെ സുപ്രീം കോടതിയിൽ ആവശ്യപ്പെട്ടിരുന്നു. 2015 ജനുവരി 29-ന് പുലർച്ചെ 3:15-നാണ് കേസിനാസ്പദമായ സംഭവമുണ്ടായത്. തൃശൂർ ശോഭ സിറ്റിയിലേക്കെത്തിയ മുഹമ്മദ് നിസാമിന്റെ ഹമ്മർ കാറിന് കടന്നുപോകാൻ ഗേറ്റ് തുറക്കാൻ വൈകിയ സെക്യൂരിറ്റി ജീവനക്കാരൻ കണ്ടശാങ്കടവ് കാരമുക്ക് കാട്ടുങ്ങൽ ചന്ദ്രബോസിന് നിസാമിന്റെ ക്രൂര മർദ്ദനമേൽക്കുകയായിരുന്നു. ജീവന് വേണ്ടി ശോഭ സിറ്റിക്കുള്ളിലെ ജലധാരയിലേക്ക് ഓടിക്കേറിയ ചന്ദ്രബോസിനെ ഹമ്മറിൽ പിന്തുടർന്ന നിസാം കാർ ഇടിച്ചു വീഴ്ത്തി. ഗുരുതരമായി പരിക്കേറ്റ chandrabose ചികിത്സയിലിരിക്കെയാണ് മരിച്ചത്. അതേസമയം ശിക്ഷ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് നിസാം നൽകിയ ഹർജിയിൽ 6 മാസത്തിനകം വാദം പൂർത്തിയാക്കി തീർപ്പുണ്ടാക്കണമെന്ന് സുപ്രീം കോടതി നേരത്തെ കേരള ഹൈക്കോടതിക്ക് നിർദ്ദേശം നൽകിയിരുന്നു. നിസാം നൽകിയ ഹർജിയിലായിരുന്നു സുപ്രീം കോടതിയുടെ നടപടി. 6 മാസത്തിനകം വിധി പറഞ്ഞില്ലെങ്കിൽ ശിക്ഷ മരവിപ്പിക്കാനോ ജാമ്യം ലഭിക്കാനോ നിസാമിന് കോടതിയെ സമീപിക്കാമെന്നും സുപ്രീം കോടതി വ്യക്തമാക്കിയിരുന്നു. 2015 ജനുവരി 29-നാണ് തൃശൂർ ശോഭാ സിറ്റിയിലെ ജീവനക്കാരനായ ചന്ദ്രബോസിനെ നിസാം ഹമ്മർ കാർ കൊണ്ട് ഇടിച്ചു വീഴ്ത്തി കൊലപ്പെടുത്തിയത്.
പുലർച്ചെ ഫ്ളാറ്റിലെത്തിയ നിസാമിന് ഗേറ്റ് തുറന്ന് കൊടുക്കാൻ വൈകിയതിന്റെ വിരോധത്തിലായിരുന്നു കൊലപാതകം എന്നാണ് പ്രോസിക്യൂഷൻ വാദം. 7 വകുപ്പുകൾ പ്രകാരം നിസാം കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് ജീവപര്യന്തവും മറ്റ് വിവിധ വകുപ്പുകൾ പ്രകാരം 24 വർഷത്തെ തടവ് ശിക്ഷയും വിചാരണ കോടതി ഇയാൾക്ക് വിധിച്ചത്. 80.3 ലക്ഷം പിഴയും വിധിച്ചിരുന്നു. പിഴശിക്ഷയിൽ 50 ലക്ഷം രൂപ കൊല്ലപ്പെട്ട ചന്ദ്രബോസിന്റെ ഭാര്യ ജമന്തിക്ക് നൽകാനും കോടതി ഉത്തരവിട്ടിരുന്നു. chandrabose കേസിന്റെ നാൾവഴി ഇങ്ങനെയാണ്. 29-ാം തീയതി 2015 ജനുവരി പുലർച്ചെയോടെ തൃശൂർ ശോഭാ സിറ്റിയിലെ സെക്യൂരിറ്റി ജീവനക്കാരനായ ചന്ദ്രബോസിനെ മുഹമ്മദ് നിസാം വാഹനം ഇടിപ്പിച്ചു. ഗേറ്റ് തുറക്കാൻ വൈകിയതിലുള്ള ദേഷ്യം കാരണമായിരുന്നു അതിക്രൂരമായ ആക്രമണം. ഭയന്നോടിയ ചന്ദ്രബോസിനെ വാഹനത്തിൽ പിന്തുടർന്ന് ഇടിച്ചു വീഴ്ത്തുകയായിരുന്നു. ഗുരുതര പരിക്കുകളോടെ ആശുപത്രിയിലായ chandrabose ഫെബ്രുവരി 16-ന് മരിച്ചു. 2016 ജനുവരി 21-ന് മുഹമ്മദ് നിസാം കുറ്റക്കാരനാണെന്ന് തൃശൂർ കോടതി കണ്ടെത്തി. കൊലപാതകമുൾപ്പെടെ 9 കുറ്റങ്ങൾ തെളിഞ്ഞതായും കോടതി പറഞ്ഞു. പ്രതിക്ക് 24 വർഷം തടവ് ശിക്ഷയും വിധിച്ചു. നിസാം 50 ലക്ഷം രൂപ ചന്ദ്രബോസിന്റെ ഭാര്യയ്ക്ക് നൽകാനും കോടതി ഉത്തരവിട്ടു. 2022 ഏപ്രിൽ ശിക്ഷയ്ക്കെതിരെ മുഹമ്മദ് നിസാം നൽകിയ അപ്പീൽ 6 മാസത്തിനുള്ളിൽ തീർപ്പാക്കണമെന്ന് സുപ്രീം കോടതി ഹൈക്കോടതിക്ക് നിർദ്ദേശം നൽകി.